ഹലോ നമസ്കാരം, Al Shifa Honey-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തേനെടുക്കലിൻ്റെ സീസണിലേക്ക് വന്നിരിക്കുകയാണ്. അന്നപ്പോൾ നമ്മൾ ഈ ആറ് ഫ്രെയിം നിറഞ്ഞിരിക്കുന്ന കൂടാണ്, ഫുള്ളായിട്ടുണ്ട്. അടുപ്പിലേക്ക് ഈച്ച കയറിയിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന ഫീഡിങ് പാത്രമാണ്. ഫീഡിങ് പാത്രം ഇനി വേണമെന്നൊക്കെ നമ്മൾ നോക്കാം. അപ്പം ഈ ഭാഗത്തുനിന്ന് ഉള്ളതാണ് ഞാൻ പുതിയ അട ആക്കി വെച്ചത്. ഈ സൈഡിലേക്കുള്ളത് പഴയ അടയാണ്. അപ്പം ഇങ്ങനെ തലക്കന്ന് ഒരു അട എടുക്കുകയാണ്. ഇങ്ങനെ തലക്കന്ന് പയ്യനെ ഒരട എടുത്തു ഒന്ന് നിരീക്ഷിക്കുകയാണ്. നോക്കുന്ന സമയത്ത് തേന് വന്നതായിട്ടാണ് കാണുന്നത്. അതായത് നല്ല വെള്ളത്തേന് വന്നിട്ടുണ്ട്. ഇവിടെ മോഡൽ ഭാഗത്തേക്കായിട്ട് റബ്ബറിൻ്റെ ഇല തിളിർപ്പ് വന്നു കഴിഞ്ഞു. അതാണ് നമുക്ക് തേന് വന്നത്. റബ്ബറിൻ്റെത് അതേമാതിരി കശുവണ്ടീൻ്റേതൊക്കെ പൂ പൂത്ത് പുതിയത് വന്ന് അപ്പോൾ അതിൻ്റെയൊക്കെയാണ് ഈ തേന് എന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഇതിൽ ആറ് അട ഫുള്ളായതുകൊണ്ടും തേന് വന്നതും കൊണ്ട് നമുക്ക് ഇനി എന്താക്കാം, ഈ ആറാമത്തെ ഫ്രെയിമിൽ വളരെ കുറച്ച് ഈ ഈച്ചകളാണുള്ളത്. അത് ആണ് ആണീച്ചേൻ്റെതുമാണ്. എന്തെന്നാലും നമുക്ക് ഇത് കട്ട് ചെയ്ത് സൂപ്പറിലേക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് സ്മോക്ക് കൊടുക്കുകയാണ്. സ്മോക്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് റാണി ഇതിലുണ്ടോയെന്നൊന്ന് നോക്കണം. ഇതിൽ കുറച്ച് ആണീച്ചയുണ്ട്, കുറച്ച് വേലക്കാരി ഈച്ചകളും ഉണ്ട്. ആണീച്ചകളും കുറച്ചുണ്ട്. ഇനി ആണീച്ചകളെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട ഇതിലേക്കാണ് വരുന്നത്. ആണീച്ചകളെ ആണീച്ചൻ്റെ ഷെല്ല് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കളയുക, ചെത്തി ഒഴിവാക്കുക ചെയ്യുക. അപ്പം ഈ ഫ്രെയിം നമ്മളിനി അത്യാവശ്യം സ്മോക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുടഞ്ഞിറക്കുകയാണ്. ഒന്ന് ഒന്നുകൂടി നോക്കണം. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാണി ഇതിലുണ്ടോ എന്ന് നോക്കണം. ഇല്ലാന്ന് നൂറ് ശതമാനം ഉറപ്പായതിന് ശേഷം മാത്രമേ അട കുടയാനോ പിടിക്കാനോ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ അട കുടഞ്ഞു.
അട നമ്മൾ വെറുതെ ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്.
For an immediate boost of energy, enjoy one hundred percent natural honey from Al Shifa.
ഇനി അത് നിർത്തണം. എന്താണ്, ഇനി നമുക്ക് ഈ ചിരട്ടയുടെ ആവശ്യമില്ല. അതായത് പ്രകൃതിയിൽ തേന് വന്നു. അപ്പോൾ ഇനി നമ്മൾ ചിരട്ട തേനീച്ചക്കൂടിൽ നിന്നും
എടുത്തു മാറ്റുകയാണ്.
അപ്പോൾ നമ്മൾ അട വെട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അട വെട്ടാൻ വേണ്ടിയിട്ട് എടുത്ത് അട എടുത്തതിന് ശേഷം ആദ്യം തന്നെ നോക്കേണ്ടത് ഇതിൽ ആണീച്ചൻ്റെ മുട്ട സമാധിയിലിരിക്കുന്നത് ഉണ്ടെങ്കിൽ അത് ചെത്തിക്കളയുകയാണ്. ഈ വലുതായിട്ട് പുറത്തോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ആണീച്ചൻ്റെ ഷെല്ല്. അത് നമ്മൾ ഒന്ന് കത്തി കൊണ്ടൊന്ന് ജസ്റ്റ് തട്ടി ഒഴിവാക്കുകയാണ്. കൂടുതലുണ്ടെങ്കിൽ ശരിക്കും കുറച്ചേ ഉള്ളൂ, പക്ഷേ നമ്മൾ പിന്നെ ഇപ്പം കണ്ട ബോക്സിൻ്റെ അകത്ത് അത്യാവശ്യം ആണീച്ച ഉണ്ട്. ഇനി നമ്മൾ ആണീച്ചനെ നിർത്തി കഴിഞ്ഞാൽ തേൻ നമുക്ക് വളരെ കുറച്ചേ കിട്ടുള്ളൂ. തേൻ അവർ ആണീച്ചകൾ നല്ലവണ്ണം കുടിക്കും. അപ്പോൾ ആണീച്ചനെ നമ്മൾ കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെത്തി ഒഴിവാക്കുക.
ആണീച്ച കൂടുതലായാൽ കൂട് ഒഴിഞ്ഞു പോകുന്ന പ്രവണത കൂടുതലായിട്ട് കാണുന്നുണ്ട്.
ആണീച്ചൻ്റെ മാത്രമേ ചെത്താൻ പാടുള്ളൂ. മറ്റത് അത് ഒന്നും ചെയ്യേണ്ട, അത് അതേ അവിടെ തന്നെ നിർത്തുക. ഇനി നമ്മൾ ഇതിലുള്ള സൂപ്പറിലേക്ക് കെട്ടാൻ വേണ്ടി പോവുകയാണ്. ഇത് കട്ട് ചെയ്യുകയാണ്. ഈ ഭാഗത്ത് ഈ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് നാല് ഭാഗവും ക്ലീ ക്ലിയറായിട്ട് അരിഞ്ഞെടുക്കണം. ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ അട ഫ്രെയിമിൽ നിന്ന് വിടുത്തിയെടുക്കുകയാണ്. വിടുത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഫ്രെയിമിൻ്റെ മോൾ ഭാഗത്ത് ഫ്രെയിമിൻ്റെ ടോപ്പിൽ വന്ന ഏരിയ നമുക്ക് എപ്പോഴും ഓർമ്മ വേണം. അപ്പോൾ ആ ഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്തത് ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം അവർക്ക് ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട്. അതേമാതിരി അടുത്ത സൈഡ് കട്ട് ചെയ്യുക, അടുത്ത സൈഡ് കട്ട് ചെയ്യുക, അടുത്ത സൈഡ് അതും അതേമാതിരി അതും കട്ട് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ മൂന്ന് ഫ്രെയിമിലേക്കാണ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്നായിട്ട് കീറിയിട്ട് മൂന്ന് ഫ്രെയിമിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു കഷ്ണം കട്ട് ചെയ്തു, അടുത്തതും കട്ട് ചെയ്തു.
ഇനി ഫ്രെയിം എടുക്കുകയാണ്. ഫ്രെയിം ഞങ്ങൾ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അതായത് നല്ല വെള്ളത്തിൽ ഇട്ടിട്ട് കഴുകി വാഷ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒന്ന് വെക്കുന്നതിന് മുന്നായിട്ട് എന്നാലും ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും, അതൊന്ന് ചിരണ്ടി ശുദ്ധമായിട്ട് കിട്ടണം. അത് നമ്മൾ വിൽക്കുന്ന സമയത്ത് അവർക്ക് നല്ല സാധനം കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ശരിക്ക് തേൻ ചെയ്യുന്ന സമയത്ത് ഇതേമാതിരിയേ ചെയ്യാൻ പാടുള്ളൂ. ഒക്കെ നമ്മളൊരു ശുദ്ധി എപ്പോഴും നിർബന്ധമാണ്. അപ്പോൾ കഴുകി നല്ലോണം ഉണക്കി കൊണ്ട് വെച്ച ഫ്രെയിമുകളാണ്. അപ്പോൾ നമ്മൾ എടുത്ത ഫസ്റ്റിലെ അട ഇതാണ്. ഇതിലാണ് ടോപ്പ് ഭാഗത്ത് ഉണ്ടായിരുന്നത്. അത് നേരെ താഴെ ഭാഗത്തേക്കായിട്ടാണ് വെക്കേണ്ടത്. സൂപ്പറിൽ അട കെട്ടുന്ന സമയത്ത് നമ്മൾ വലിയ അടയിൽ മോൾ ഭാഗത്തുണ്ടായിരുന്ന സൈഡിലുള്ള ഭാഗം നേരെ താഴെ ഭാഗത്തേക്കും അടിഭാഗം മോൾ ഭാഗത്തേക്കുമാണ് കെട്ടിക്കൊടുക്കാൻ. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേനീച്ചകൾ ഷെല്ലുണ്ടാക്കുന്ന സമയത്ത് ശരിക്ക് സ്ട്രെയിറ്റായിട്ട് വരുന്ന സമയത്ത് തേൻ ഒലിച്ചു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താക്കും, ഈ ഭാഗത്ത് വരുന്നത് ഒരു ഷേപ്പിങ്ങിലാണ് കെട്ടുക. അതിന് വേണ്ടിയിട്ട് ആ ഷേപ്പിങ് കറക്റ്റാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് രണ്ട് സൈഡിനും ഇട്ട് കൊടുക്കാം, തിരിച്ചും ഇട്ട് കൊടുക്കാം. അത് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ഇടുകയാണ്. എങ്ങനെയും ചെയ്യാം. ഒറ്റ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, നേരെ ക്രോസ് കെട്ടിയിട്ട് അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ രണ്ട് റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്.
ഇത് പഴയ അട ആയതുകൊണ്ടാണ് ഇതിൽ വെള്ളം അടിക്കാത്തത്.
ഇനി അത് നേരെ നമ്മൾ സൂപ്പറിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്.
പുതിയ അടയിൽ മുട്ടയൊക്കെ ഉള്ളതാണ്, നെൽമുട്ടയൊക്കെ ഉള്ളതാണെങ്കിൽ വെള്ളം അടിച്ച് വേണം എടുത്ത് വെക്കണമെങ്കിൽ.
അതേമാതിരി മൂന്നെണ്ണം നമ്മൾ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അടിഭാഗം അടയുടെ മോൾ ഭാഗം അടിയിൽ സൂപ്പറിലേക്ക് അടിഭാഗത്തേക്ക് വരുന്ന രീതിയിലാക്കിയിട്ട് ഇതേമാതിരി റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുക. കട്ടി. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഫ്രെയിമും റബ്ബർ ബാൻഡ് ഇട്ടു. ഇനി ഇത് നമ്മളെ കൂട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നല്ല പ്യുവർ തേനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൂപ്പർ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അട വെട്ടി വെച്ച് ഇത് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്.
നമ്മളിങ്ങനെ വെട്ടി വെച്ച് കൊടുക്കുന്ന സമയത്ത് എല്ലാ അടകളും അടുപ്പിച്ച് ഇട്ട് കൊടുക്കണം. ഒരു ഫ്രെയിം അടുപ്പിച്ചിട്ട് കൊടുക്കുക. എന്നപ്പോൾ സാധാരണ ബ്രൂഡ് കെട്ടിയ മാതിരി മുകളിലേക്ക് വന്ന് കെട്ടിയതിന് ശേഷം, ബ്രൂഡ് കെട്ടിയതെന്ന് സോറി, പിന്നെ മുകളിലേക്ക് അവർ അടയിലേക്ക് ഫുള്ളായിട്ട് ഇതാക്കും. ആ സമയം കൊണ്ട് നമ്മൾ വെച്ച സമയം കൊണ്ട് അവർ വന്ന് അവർക്ക് അവരെ ജോലി ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഓവർ ഡിസ്റ്റർബ് ചെയ്യാതെ നമ്മൾ ഫ്രെയിം അടുപ്പിച്ചിട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് സൂപ്പറിൽ ഞാൻ അട കെട്ടി കൊടുക്കുന്ന രീതി. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thanks.